ഇന്നൊരു ഉംറ തീർത്ഥാടനത്തിൻ്റെ വീഡിയോ ആണ്. ഞങ്ങൾ കുടുംബസമേതമാണ് പോകുന്നത്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എയർപോർട്ടിലെത്തി. ഞങ്ങളുടെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ പോവുകയാണ്. ഫ്ലൈറ്റിൻ്റെ സമയം ഖത്തർ എയർവേസ് ആണ്. പുലർച്ചെ 4 മണിക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള മെസ്സേജ് വന്നു. ഞങ്ങളെല്ലാവരും ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. റിദാ പാത്തുണ്ട്. റിദാ പാത്തുവിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ. ചെറുപ്പത്തിൽ ഒരു തവണ കയറിയിട്ടുള്ളൂ. ഖത്തർ എയർവേസ് ആണ്. ഖത്തർ എയർവേസിനെ കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല സർവീസാണ്. പാത്തു ഭയങ്കര ഹാപ്പിയിലാണ്. അങ്ങനെ ഫ്ലൈറ്റ് നേരെ ഖത്തറിലേക്കാണ് പോകുന്നത്. ഖത്തറിൽ ലാൻഡ് ചെയ്തു. ഖത്തറിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഉംറക്കുള്ള ഡ്രസ്സ് ഞങ്ങൾ അണിഞ്ഞത്. അങ്ങനെ ഖത്തറിൽ നിന്നും 1.5 മണിക്കൂറിന് ശേഷം ജിദ്ദയിലേക്കുള്ള ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. ഖത്തറിൻ്റെ ആകാശത്തിലൂടെയുള്ള യാത്ര. ഖത്തറിൻ്റെ ഫുഡിൻ്റെ കാര്യം നിങ്ങളോട് പറയണ്ടല്ലോ, നല്ല ഭക്ഷണമാണ്. ജിദ്ദ എയർപോർട്ടിൽ അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ജിദ്ദ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. പാത്തു ഭയങ്കര സന്തോഷത്തിലാണ്. ആദ്യമായിട്ടാണ് പാത്തു ഉംറ ചെയ്യാൻ പോകുന്നത്. ജിദ്ദയിൽ നിന്ന് ഞങ്ങൾ നേരെ മക്കത്തുള്ള ഞങ്ങളുടെ ഹോട്ടലിലേക്കെത്തി. ഹോട്ടലിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഉംറയാണ്. Mecca clock tower.
ഞങ്ങളുടെ ആദ്യത്തെ ഉംറ തുടങ്ങി. പിറ്റേ ദിവസം ഞങ്ങൾ മക്കത്തുള്ള പല സ്ഥലങ്ങൾ കാണാനുള്ള യാത്രയിലാണ്. ഞങ്ങളുടെ അമീറും ഒപ്പം ഉണ്ടായിരുന്നു. അക്ബർ ട്രാവൽസ് വഴിയുള്ള ഉംറ പാക്കേജിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. പല പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കണ്ടു. മക്കയും മദീനയും കഴിഞ്ഞു 15 ദിവസം കഴിഞ്ഞു ഞങ്ങൾ തിരിച്ചു പോന്നു.